ഹലോ ഗായ്സ്, നമ്മളിന്ന് പോകുന്നത് എവിടേക്കാണെന്നറിയോ? ലിറ്റിൽ ഇന്ത്യ. മലേഷ്യയിലെ ലിറ്റിൽ ഇന്ത്യ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. എവിടേക്കും റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ അവിടുത്തെ പോലെ കൈയും കാലും നീട്ടിയിട്ടൊന്നും കാര്യമില്ല. ഈ കാണുന്ന ബട്ടൺ നമ്മൾ ഞെക്കണം. അപ്പോൾ അവിടെ ഗ്രീൻ കളർ ലൈറ്റ് കത്തും. പിന്നെ നമ്മൾ വേഗം ഇങ്ങോട്ട് ഓടിച്ചാടി കിടക്കുക. നടു റോട്ടിലെ ആനയും വെള്ളം. അപ്പം പിന്നെ കുറച്ച് നേരം അതിനെ നോക്കി നിന്നു. ആ തുമ്പിക്കൈയിൽ വെള്ളം വരുന്നത് കണ്ടാ? ഞാൻ നോക്കണ നോട്ടത്തിൽ തുമ്പിക്കൈയിൽ വെള്ളം വരുന്നത് അങ്ങോട്ട് നിന്നു. ഇതാണ് മക്കളെ നമ്മുടെ സ്വന്തം ഇന്ത്യ. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, മഷിട്ട് നോക്കിയാൽ പോലും നമുക്ക് മലേഷ്യക്കാരെ കാണാൻ പറ്റില്ല. ഇവിടുത്തെ തൂണിലും തുരുമ്പിലും ഇന്ത്യക്കാർ മാത്രം. ഇവിടെ നല്ലൊരു ശതമാനം തമിഴ് ആൾക്കാരാണ്. ഇവർ നന്നായിട്ട് മലയും പറയും തമിഴും പറയും. ഇതൊന്നും പറയാത്ത ഞാനും. പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടുന്ന് കിട്ടും. മെയിനായിട്ട് പറയാനുള്ളത് ഫുഡാണ്. കറക്റ്റ് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് ആണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. നമ്മൾ നാട്ടിൽ നിന്ന് മാറി നിൽക്കാമെന്നൊരു ഫീലിംഗ് നമുക്ക് തോന്നില്ല.
வாழ்க்கை என்பதே அன்பினில், அன்பின் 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 அன்பினில்.
ഈ പൂക്കടയുടെ അപ്പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അമ്പലമാണ്. കുറച്ച് ദൂരം ഞങ്ങളങ്ങനെ നടന്നു, പിന്നെ ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ച് നടന്നു. ഇവിടെ മെയിനായിട്ട് എനിക്ക് തോന്നിയത് ഡ്രസ്സുകൾ അത്ര നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളല്ല, അതിൻ്റെ ക്വാളിറ്റിയും അത്ര നല്ലതല്ല, എന്നാൽ ഭയങ്കര റേറ്റുമാണ്. ഇതൊന്നും നമ്മളെ കൊണ്ട് വാങ്ങാനൊക്കില്ല. അങ്ങനെ എന്തായാലും വന്ന സ്ഥിതിക്ക് കുറച്ച് പച്ചക്കറികൾ മേടിക്കാമെന്ന് വിചാരിച്ചു. സ്ഥിരമായിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെയാണ് പച്ചക്കറികളും സാധനങ്ങളൊക്കെ മേടിക്കുക. ആദ്യം എനിക്ക് കടയൊന്ന് തെറ്റിപ്പോയി. സത്യത്തിൽ എനിക്ക് ഏതാ കടയെന്ന് അറിയില്ല. ഇച്ചായൻ എന്നെ തോണ്ടി വിളിച്ച് കാണിച്ചു തരായിരുന്നു, ഇതാണ് കട എന്ന് പറഞ്ഞിട്ട്. കടയിൽ അങ്ങനെ പോയി കഴിഞ്ഞാൽ എന്തൊക്കെ സാധനങ്ങളെ മേടിക്കണ്ടേന്ന് ആകെ ഒരു കൺഫ്യൂഷനായിരിക്കും. വീട്ടിൽ എന്തൊക്കെ സാധനങ്ങൾ കഴിഞ്ഞെന്ന് ഒരു ഓർമ്മയുണ്ടാവില്ല ആ നേരത്ത്. ആവശ്യമില്ലാത്ത സാധനങ്ങൾ കുറേ അങ്ങോട്ട് വാരി വലിച്ചെടുക്കുകയും ചെയ്യും. അന്ന് ആവശ്യമുള്ളത് കയ്യിലൊന്നും ഉണ്ടാവില്ല. ബേബിക്കോൺ കണ്ടു ഞാനിവിടെ, അപ്പത് ഞാൻ ഒരെണ്ണമെടുത്തു. ഇവിടെ നാട്ടിലുള്ള സെയിം ബ്രാൻഡ്സ് നമുക്ക് കിട്ടും. അത് കാരണം കുറച്ചും കൂടി സുഖമാണ് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. വഴിയോരത്ത് ഇങ്ങനെ കുറേ കടകളുണ്ടായിരുന്നു. ഒരു പെണ്ണിങ്ങനെ മൈലാഞ്ചി ഇട്ട് കൊടുക്കണ്ടായിരുന്നു. എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ എൻ്റെ കയ്യിൽ ഇങ്ങനെ ഇതൊന്ന് വരയ്ക്കണോണ്ട് എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ കുറേ സ്നാക്സ് ഐറ്റംസ്. ഈ സ്നാക്സൊക്കെ നമ്മുടെ ഇന്ത്യൻ സ്നാക്സ് ആട്ടാ. എല്ലാം കിട്ടും നമുക്ക്. ചക്ക വറുത്തത്, കായ വറുത്തത്, എല്ലാം ഐറ്റംസ് ഉണ്ടാവും. പക്ഷെ ഒക്കേത്തിനും അങ്ങനത്തുള്ള ഐറ്റംസിന് കുറച്ച് റേറ്റ് കൂടുതലാണെന്നുള്ളൂ. ഇവിടെ ഒരു ചേട്ടൻ ചൂട്ടോടെ ബോണ്ട വറുക്കണ്. അപ്പം അതിൽ നിന്ന് ഞാൻ ഒരെണ്ണം മേടിച്ചു. ഇപ്പോൾ ഹെദറിൻ്റെ പുതിയതായിട്ടുള്ള ഇവളുടെ ഫോണാണ്. റിമോട്ട് പേഴ്സിലിട്ട് നടക്കും ഫോണാന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അതിൽ ഫോട്ടോയ്ക്ക് എടുക്കലാണ് ഈ പെണ്ണിൻ്റെ പരിപാടി. അങ്ങനെ ഇത്രയേ ഉള്ളൂ അപ്പം ഇന്നത്തെ video. Okay, bye, see you.